ഈ നട്ടെല്ല് വളവിനെ എങ്ങനെ തിരിച്ചറിയാം? ഇത്തരത്തിൽ ചരിഞ്ഞു കിടക്കുന്ന പല ആളുകളും സ്കോളിയോസിസ് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ തന്നെയാണ്. കൗമാരക്കാരിൽ കുട്ടികൾ പെട്ടെന്ന് നീളം വെക്കും. നീളം വെച്ച് പോകുന്ന നട്ടെല്ലിനെ സപ്പോർട്ട് ചെയ്ത് നിർത്താനുള്ള ഒരു ബലം ആ സപ്പോർട്ടിംഗ് സ്ട്രക്ചേഴ്സിന്, ആ മാംസപേശികൾക്ക് ഇല്ലാതെ വരുമ്പോഴാണ് ഈ നട്ടെല്ലൊന്ന് ചെറുതായിട്ട് വളഞ്ഞു പോകുന്നത്. സ്വാഭാവികമായിട്ടും വെയിറ്റ് ബാലൻസിങ് മൊത്തം മാറി. ഒരു വശത്തേക്ക് കൂടുതൽ ലോഡ് അക്യൂമുലേറ്റ് ചെയ്യാൻ തുടങ്ങി. ആ വശത്തെ മസിലുകൾ കൂടുതൽ ലോഡ് എടുക്കുമ്പോൾ മാംസപേശികൾ കൂടുതലായിട്ട് ബലപ്പെടാൻ തുടങ്ങും. അതിനോടൊപ്പം തന്നെ ഓപ്പോസിറ്റ് വശത്തെ മസിലുകൾ ലോഡ് എടുക്കാത്തത് കൊണ്ട് തന്നെ അതിന് കൂടുതൽ വീക്ക്നെസ് ഉണ്ടാവുകയും ചെയ്യും. ആ ബലം കൂടിയ വശത്തേക്ക് നട്ടെല്ല് കൂടുതൽ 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 ഡീവിയേറ്റ് ചെയ്ത് പൊക്കോണ്ടേയിരിക്കും. മസിൽസിന് എപ്പോഴും ബലമുണ്ടാവുന്നത് ആക്ടിവിറ്റീസ് കൂടുമ്പോഴാണ്. അപ്പോൾ ഇത്തരത്തിൽ ആക്ടിവിറ്റീസ് ഇല്ലാണ്ടാകുന്നു, കളികൾ ഇല്ലാണ്ടാകുന്നു. കളികൾ ഇല്ലാണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? മസിൽസിന്റെ ബലം കുറയുന്നു. പ്രായപൂർത്തിയായ ആളുകളിലും സ്കോളിയോസിസ് ഉണ്ടാവും. സ്ട്രെസ്സും ഇതിനോടൊപ്പം ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലും ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരു സാഹചര്യവും ഒക്കെയുള്ള ആളുകൾ കണ്ടിന്യൂസ് മസിൽ സ്പാസം അവരുടെ സ്പൈനെ പിടിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാൻ തുടങ്ങും. അത്തരത്തിലാണ് ഈ പ്രായപൂർത്തിയായതിന് ശേഷം ഉണ്ടാകുന്ന സ്കോളിയോസിസിന്റെ നമുക്ക് ഈ മസിലിന്റെ ഇക്വിലിബ്രിയം കറക്റ്റ് ചെയ്ത് ഈ സ്പൈനെ അലൈൻ ചെയ്യുക എന്നുള്ളതാണ് ഈ സ്കോളിയോസിസിനുള്ള ഏറ്റവും പെർമനൻ്റ് ആയിട്ടുള്ള പരിഹാരം. 3-4 വർഷം തുടർച്ചയായിട്ട് എഫേർട്ട് ഇട്ടാൽ മാത്രമേ നമുക്കതിലൊരു നല്ലൊരു പരിഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. സ്കോളിയോസിസിൽ നമ്മളൊരു എക്സസൈസ് പാറ്റേൺ സെലക്ട് ചെയ്യുമ്പോൾ അത് എവിടെ പോയാലും ചെയ്യാൻ കഴിയുന്ന, മറ്റൊരു എക്യുപ്മെൻറ്റും ഇല്ലെങ്കിലും നമുക്ക് കിടക്കാൻ ഒരു 6 അടി സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയുന്ന വ്യായാമങ്ങളായിരിക്കണം. അതുകൊണ്ട് തന്നെ സ്കോളിയോസിസ് ചികിത്സയിൽ ഏറ്റവും ഫലപ്രദമായ റിസൾട്ട് തരാൻ കഴിയുന്നത് യോഗയ്ക്ക് തന്നെയാണ്.